ഭഗവാനെ വിളിച്ചാൽ ചിലപ്പോൾ ഭഗവാൻ വരൂല. ഭഗവാന്റെ ഭക്തരെ നമ്മൾ ബഹുമാനിച്ചാലും അവരുടെ നാമം ജപിച്ചാലും അവിടെ കൃഷ്ണൻ്റെ സാമീപ്യം ഉണ്ടാവും. കുട്ടികളോട് കൃഷ്ണനെ വേണോ അർജുനനെ വേണോ ചോദിച്ചാൽ അർജുനനെ വേണമെന്ന് പറയും.
വേണമെന്ന് പറയാം.
ധർമ്മം എവിടെയുണ്ടോ അവിടെ ഭഗവാനുണ്ട്. വല്ലവൻ്റെ രാജ്യവും പണവും മോഷ്ടിച്ചു വെച്ച് കയ്യിൽ വെച്ച് സ്ഥാനമോഹം ആഗ്രഹിക്കുന്നവരുടെ കൂടെ ഭഗവാൻ പോയിട്ടില്ല.
ഈ അർജുന മനോഭാവം എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ അർജുന മനോഭാവം?
അർജുനൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ. പാർത്ഥനും പാർത്ഥ സാരഥിയുമാണ്. അപ്പം അർജുനന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഗീതോപദേശം നടത്തുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന് യുദ്ധം ചെയ്യാൻ വയ്യ. അർജുനൻ പറയുന്നത് മാധവ, അങ്ങനെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യാറ്. മാധവ, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, കാരണം യുദ്ധഭൂമിയിൽ ഞാൻ കാണുന്നതെല്ലാം എൻ്റെ ഗുരുക്കന്മാരെയും ബന്ധുമിത്രാദികളെയൊക്കെയാണ്, ഞാൻ എങ്ങനെ അവരെ വധിക്കും? അപ്പം ഭീഷ്മപിതാമഹനെ വരേക്കും അല്ലേ വധിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ വധിക്കും ചോദിക്കുന്നിടത്ത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് യഥാ യഥാ ഹി ധർമ്മസ്യ, ധർമ്മം മാത്രമേ ചെയ്യാൻ പാടൂ. അപ്പം ധർമ്മം എന്ന് പറയുമ്പം അർജുനനിൽ ഭഗവാൻ ഇട്ട് കൊടുത്തതാണ്. അത് മനസ്സിലാക്കാൻ അർജുനന് സാധിച്ചു. എന്തുകൊണ്ട്? അർജുനൻ കൃഷ്ണനെ കണ്ടത് കൂട്ടുകാരനായിട്ടായിരുന്നു, ഗുരുവായിട്ടായിരുന്നു, അതുപോലെ തന്നെ സഹോദരനായിട്ട്. അങ്ങനെ നമ്മൾ ഈശ്വരനെ കാണുന്ന തലങ്ങളാണ് പറയുന്നത് അർജുനൻ പറഞ്ഞത്. അർജുനനെ പോലെ ആയാലേ നമുക്ക് ഗീത മനസ്സിലാവും. കാരണം ഗീത അതീന്ദ്രിയ രഹസ്യമാണ്, വളരെ അതീന്ദ്രിയ രഹസ്യമാണ്. നമ്മളിങ്ങനെ ഒരുപാട് വെർഷൻസ് ഉണ്ട് ഗീതയുടെ. പക്ഷെ ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് ശ്രീല പ്രഭുപാജിയുടെ ഗീതയാണ്. നാല് ശ്ലോകങ്ങൾ, അതിൻ്റെ ഭാവാർത്ഥം, അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതിലെല്ലാം അർജുനനെ കുറിച്ച് പറയുന്നുണ്ട്. അർജുനനോട് പറയുന്നത് നീ ചെയ്യുന്നത് തെറ്റല്ല, ഇത് കർമ്മമാണ് ചെയ്യുന്നത്, ഈ കർമ്മം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനൻ എന്ന് പറയുന്നത് എത്രയോ ഉയരത്തിലല്ലേ. കാരണം അദ്ദേഹം ഭഗവാൻ ആ മേഖലകളിലൊക്കെ കണ്ടു എന്ന് മാത്രമല്ല, അർജുനൻ്റെ പാർത്ഥസാരഥിയായിട്ട്, അത് സാരഥിയായിട്ട് വരുന്നതും സാക്ഷാൽ മാധവൻ തന്നെയല്ലേ, വഴികാട്ടിയായിട്ട്. അപ്പം ഭഗവാൻ അത്രയും അർജുനനെ ഇഷ്ടപ്പെടുന്നു, പാർത്ഥനെ. കാരണം ഭഗവാന്റെ വാക്കാണ് അർജുനന് ഒരു വാക്ക്, അതിൻ്റെ അപ്പുറത്തേക്കൊരു വാക്കില്ല അർജുനന്. അദ്ദേഹം പോലും എന്താണ് ഇത്രയും വർഷം കാട്ടിൽ താമസിച്ച് പിന്നീടുള്ള ഒരു വർഷക്കാലം എന്താ പറയുക വനവാസം, വേറെ വേഷം മാറിയിട്ടൊക്കെ ജീവിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ആ പഞ്ചപാണ്ഡവന്മാർക്ക് എല്ലാവർക്കും പിടികൊടുക്കാതെ ആൾമാറാട്ടത്തോടെ ജീവിക്കണം, ആ സമയത്ത് അവരെ കണ്ടെത്താൻ പാടില്ല, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത കൃഷ്ണൻ തന്നെയായിരുന്നു. പലരും പറയും കൃഷ്ണൻ കള്ളത്തിൻ്റെ കള്ളത്തരത്തിൻ്റെ ഭാഗത്തല്ലേ നിന്നത്, ദുര്യോധനാദികളുടെ ഭാഗത്ത് നിന്നില്ല. അതിനും ഭഗവാൻ എന്താ പറയുക, ധർമ്മം എവിടെയുണ്ടോ അവിടെ ഭഗവാനുണ്ട്. വല്ലവൻ്റെ രാജ്യവും പണവും മോഷ്ടിച്ചു വെച്ച് കയ്യിൽ വെച്ച് സ്ഥാനമോഹം ആഗ്രഹിക്കുന്നവരുടെ കൂടെ ഭഗവാൻ പോയിട്ടില്ല. ഭഗവാൻ എല്ലാം ഇവരെല്ലാം വിട്ട് ഒരു സ്ത്രീയും അഞ്ച് പുരുഷന്മാരുമായിട്ട് ഈ കണ്ട വർഷങ്ങൾ അത്രയും രാജ്യവും നാടും വീടും ഉപേക്ഷിച്ച് വന്യമൃഗങ്ങളുടെ കൂടെ കഴിച്ചു കൂട്ടിയവരുടെ ഭാഗത്തല്ലേ ധർമ്മമുള്ളത്. അതിൻ്റെ മുൻപേയും അവരൊരുപാട് തവണ യുധിഷ്ഠിരൻ കൃഷ്ണനെ ആ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിടുന്നുണ്ട്. അപ്പോഴും അവരതിന് റെഡിയല്ല എന്നാണ് പറയുന്നത്.
അവർ കുരുക്ഷേത്ര കുരുക്ഷേത്ര യുദ്ധം ചെയ്യുമെന്ന് തന്നെ. കാരണം അതിലും ഒരു ചോദ്യം ബാക്കിയുണ്ട്. ദുര്യോധനനോട് ഈശ്വരൻ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, നാരായണനെ വേണോ നാരായണ സേന വേണോ? നാരായണ സേന വളരെ വലുതാ, നാരായണനെ വേണോ നാരായണ സേന വരുന്നു.
അതെ,
അപ്പൊ ദുര്യോധനൻ എന്താ ചിന്തിക്കുന്നത്? നാരായണൻ ഒരു സിംഗിൾ പേഴ്സൺ വേണ്ട, നാരായണ സേന മതി.
ഒരാളെ ഉള്ളൂ,
പക്ഷെ ആ സേനയെ ഒരു സെക്കൻഡ് കൊണ്ട് ഭഗവാൻ ഇല്ലാണ്ടാക്കി. ഭഗവാനെ ഇല്ലാതാക്കാൻ ആർക്കും പറ്റില്ല. ആ ഭഗവാനെ അത്രയും മനസ്സിലാക്കിയ വ്യക്തിയാണ് ആര്? അർജുനൻ.
അർജുനൻ.
അപ്പൊ അർജുനൻ ആരായി? എത്രയോ ഉയർന്ന വ്യക്തിത്വമായി. അപ്പൊ അർജുനനെ പോലെ നമ്മളാവുക, അത് മാത്രമേ വഴിയുള്ളൂ.
കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികൾ അർജുനനെ കണ്ടുപഠിക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം
അവരങ്ങനെ, അപ്പൊ ചെറിയ കുട്ടികൾ എങ്ങനെയാണ് അർജുനനെ കണ്ടുപിടിക്കേണ്ടത്?
അർജുനന് നല്ല ഗുരുഭക്തിയായിരുന്നു ഒന്നത്. രണ്ട്, അർജുനൻ നല്ലൊരു കേൾവി കേൾവിക്കാരനായിരുന്നു. ഭഗവാൻ എന്താണോ പറയുന്നത് അത് കൃത്യതയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിച്ച വ്യക്തിയാണ്. ഗുരുവായി കൃഷ്ണനെ കാണുമ്പം ആ ഗുരുത്വത്തിൻ്റെ പൂർണ്ണത അർജുനനാണ്. സൗഹൃദത്തിൽ സുഹൃത്തായി കാണുമ്പം സൗഹൃദത്തിൻ്റെ പൂർണ്ണത അർജുനനാണ്. സഹോദരനായി കാണുമ്പോൾ സാഹോദര്യത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും അർജുനൻ പാലിക്കുന്നുണ്ട്. അർജുനൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാനും സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അർജുനൻ എവിടെയും ധർമ്മം പിഴച്ചിട്ടില്ല. ഓരോ നിമിഷവും ഭഗവാനെ കേട്ട് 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 ശ്രവിച്ചിട്ടാണ് അർജുനൻ ഓരോ കാലം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സാരഥിയായി ഭഗവാൻ തന്നെ വന്നത്. അപ്പം നമ്മൾ അർജുനനിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. മാധവ എന്ന ആ വിളി തന്നെ നമുക്കങ്ങോട്ട് ഹൃദയത്തിൽ ചേർന്ന് അലിഞ്ഞു തീരും. ഓരോ ബന്ധുമിത്രാദികളെയും വധിക്കുമ്പം അർജുനൻ തളരുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാം ഭഗവാന്റെ ഗീതോപദേശം നടക്കുന്നത്. അർജുന, ഈ കാണുന്നവരെല്ലാം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, അവർ നാളെയും ഉണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരീരമേ പോണുള്ളൂ, ആത്മാവ് പോകുന്നില്ല. അവരിപ്പം വലിയ തെറ്റാ ചെയ്തിരിക്കുന്നത്. അപ്പം അവർ ഇനിയും പുനർജനിക്കണം അർജുന. നീ അവരെന്ന് പറയുന്ന വ്യക്തികളിലെ അഹങ്കാര ബോധത്തെയാണ് നശിപ്പിക്കുന്നത് യുദ്ധത്തിലൂടെ. ആ വ്യക്തിയല്ല, നീ ശരീരമല്ല ആത്മാവാണെന്ന് തിരിച്ചറിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മളാരും ശരീരമല്ല, ആത്മാവാണ്. നമ്മുടെ ശരീരമൊന്നും കാലാകാലം നിൽക്കൂലല്ലോ, അതിൽ നിന്ന് ആത്മലോപം സംഭവിക്കും.
ഇല്ല.
അപ്പം ആത്മാവാണ് ഇമ്പോർട്ടൻസ്. ആ ആത്മാവിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അർജുനനെ പോലെ ആക്കേണ്ടത്. അർജുനനെ പോലെ ഒരു ധീരയോദ്ധാവ്. അർജുനന് കൃഷ്ണനിൽ നിന്ന് മാത്രമല്ല, പാശുപതാസ്ത്രവും എല്ലാം മഹാദേവൻ്റെ വലിയ ഭക്തനായിരുന്നു, ബ്രഹ്മദേവൻ്റെ ഭക്തനായിരുന്നു, വിനയമുണ്ടായിരുന്നു, സംസാരത്തിലും കാണാൻ പറ്റിയ കുലീനത, കുടുംബത്തെയും സഹോദരങ്ങളെയും ചേർത്ത് പിടിച്ചവനായിരുന്നു, ഈശ്വരനെ ചേർത്ത് പിടിച്ചവൻ, എ കംപ്ലീറ്റ് മാൻ, അതാണ് അർജുനൻ. അപ്പോൾ കുട്ടികളും അർജുനനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവരിലും സാത്വിക മനോഭാവം വരും. ഓരോ ബന്ധങ്ങളുടെയും സ്ഥാനം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് കുട്ടികൾ അർജുനനെ പോലെ ആവണം.
അതുപോലെ കോൺസെൻട്രേഷൻ്റെ കാര്യത്തിൽ അതെ.
ഏകാഗ്രത തീർച്ചയായിട്ടും. നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമ്പലത്തിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഏതൊരു എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചു, അമ്പലത്തിൽ പോയി നിന്നിട്ട് പ്രാർത്ഥിക്കുമ്പം അപ്പുറത്തെ ചേച്ചി എന്ത് ഡ്രസ്സ് ഇട്ടു, ഇപ്പുറത്തെ ചേട്ടൻ്റെ കയ്യിൽ എത്ര പവൻ്റെ മാലയുണ്ട്, അവരേത് വണ്ടിയിൽ വന്നു, ഇതൊരു പ്രാർത്ഥനയുമല്ല ഏകാഗ്രതയുമല്ല. അങ്ങനെ പോകാൻ അങ്ങനെ നോക്കുന്ന വ്യക്തി തൊട്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്നല്ല എവിടെയും പോകേണ്ട കാര്യമില്ല. ഒരു മണിക്കൂറൊന്നും ഏകാഗ്രതയോടുകൂടി ഇരിക്കാൻ സാധിക്കില്ല. അതിനൊക്കെ ഋഷിവര്യന്മാർക്കേ സാധിക്കൂ. ചിന്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതേസമയം ഒരു സെക്കൻഡ് ഏകാഗ്രതയോടുകൂടി കണ്ണുകൾ അടച്ചു വെച്ചിട്ട് നമ്മൾ നമ്മുടെ പൊട്ട് കുത്തുന്ന, ഇവിടെയാണ് ലേഡീസിന് ഈ പൊട്ട് കുത്തുന്ന വഴിയിലാണ് നമുക്ക് ശാന്തി ലഭിക്കുന്നത്, അനുഗ്രഹം വരുന്നത്. ജെൻസിന് ഹൃദയം വഴിയാണ്. അതുകൊണ്ടാണ് പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കാതെ ക്ഷേത്രത്തിൽ കയറണമെന്ന് പറയുന്നത്. സ്ത്രീകൾ ഇവിടെ സിന്ദൂരം അല്ലെങ്കിൽ അരച്ച ചന്ദനം വെക്കണം എന്ന് പറയാനുള്ള കാരണം. ആ പൊട്ട് വെക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ കണ്ണടച്ചിരുന്ന്, ഒരു വലിയ യോഗ യോഗയുടെ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്, സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്. നമ്മൾ കണ്ണുകൾ അടച്ചിരുന്ന് ആ സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ബോഡിക്ക് പോലും ഒരു വെയ്റ്റ്ലെസ് ആയിട്ട് തോന്നും. അത്രയും ഏകാഗ്രത നമുക്ക് ദിവസവും പ്രാക്ടീസ് ചെയ്യണം. ഒരു സൈലൻറ്റ് പ്ലേസിലിരുന്ന് കണ്ണടച്ച് ധ്യാനിച്ച് ആ ഒരു ഏകാഗ്രത നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ശരിക്കും ഒരു പാഠപുസ്തകത്തിൽ അർജുനൻ എന്ന ഒരു കഥാപാത്രത്തെ ഉൾപ്പെടുത്തി പഠിപ്പിക്കുന്നത് നല്ലതാണ് അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് നമ്മുടെ ഗുരുവായൂർ മഞ്ജരീസിലൂടെ ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഗുരുകുലം. കുട്ടികളോട് കൃഷ്ണനെ വേണോ അർജുനനെ വേണോ ചോദിച്ചാൽ അർജുനനെ വേണമെന്ന് പറയും.
വേണമെന്ന് പറയാം.
കാരണം അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞത് കൃഷ്ണനെ വേണമെന്നാണ്. ഇപ്പോൾ അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികളുണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്നവർ. ഇപ്പം ആരെ വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ അർജുനനെ മതി. കാരണം അർജുനൻ അവരെ കണ്ണിൽ നല്ലൊരു യോദ്ധാവാണ്, നല്ല സുഹൃത്താണ്, കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ പറയും മാതാജിയല്ലേ പറഞ്ഞത് കൃഷ്ണൻ ഭക്തരുടെ ഉള്ളിലാണെന്ന്, അപ്പോൾ അർജുനൻ്റെ ഉള്ളിലുണ്ടല്ലോ, അപ്പോൾ ആ അർജുനനെ സ്നേഹിച്ചാൽ ഭഗവാനെ കിട്ടും.
അതെ അതെ.
അങ്ങനെ ഒരു ഷോർട്ട് കട്ട് കുട്ടികളുടെ ഉള്ളിലെത്തി.
ആഹാ.
അപ്പോൾ അർജുനൻ്റെ കഥ പറയുമ്പോൾ തന്നെ അവർക്ക് വലിയ ഇഷ്ടമാണ്, അവരെല്ലാവരും കേട്ടിരിക്കും. മുതിർന്നവരും അതെ, നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ. കാരണം നമ്മൾ ഈശ്വരനെ പോലെ ആവാൻ സാധിക്കില്ല, പക്ഷേ അർജുനനെ പോലെ ആവാൻ സാധിക്കും. കൃഷ്ണനെ പോലെ നമുക്ക് ആവാൻ ഒരിക്കലും പറ്റില്ല, അർജുനനെ പോലെ ആവാൻ സാധിക്കും.
പറ്റില്ല.
ഭഗവാന്റെ എത്രയോ കോടി ഭക്തന്മാരെ പോലെ ആവാൻ സാധിക്കും. അതോ അതാണല്ലോ അവർക്കും ഭഗവാനുള്ള കണക്ഷൻ. നമ്മൾ അർജുനനെ പോലെ ആവണം.
അതുപോലെ അർജുനൻ സവ്യസാചി എന്നൊരു പേര് കേട്ടിട്ടുണ്ട്.
അർജുനന് പൊതുവേ പറയാം ഒരുപാട് നാമങ്ങളുണ്ട്, ഒത്തിരി നാമം,
അതെ അതെ. ഭയം വരുമ്പോൾ നമ്മൾ അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ അങ്ങനെ ഒരു ഇത് തന്നെ.
ശ്ലോകമുണ്ട്.
അതെ അതെ. അപ്പോൾ അതും കൂടി ഒന്ന്
അതായത് ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ യുദ്ധക്കളത്തിലേക്ക് രണ്ട് കൂട്ടരുടെയും സൈന്യങ്ങളെല്ലാം അണിനിരന്ന് അവർ രഥത്തിൽ വരുമ്പം പതറിപ്പോകുന്ന വ്യക്തിയാണ് അർജുനൻ.
അർജുനൻ.
അതവിടെ ഭയമുള്ളത് കൊണ്ടാണ്. അത് കൃഷ്ണൻ നന്നായിട്ട് ഒബ്സർവും ചെയ്തിട്ടുണ്ട്. അർജുനൻ്റെ ഉള്ളിൽ ഭയം വന്നു, ഭയം വന്നാൽ തളർന്നു പോകും. അതേസമയം ദുര്യോധനാദികൾ ഭയപ്പെടുന്നില്ല. കാരണം എന്താ? അവർക്ക് വലിയ നീണ്ട സേനയുണ്ട്, അവർ വ്യക്തിബന്ധങ്ങൾക്കൊരു വിലയും കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ദുര്യോധനൻ അപ്പോഴേ ചിന്തിക്കും, യുധിഷ്ഠിരനും നകുലനും സഹദേവനും ഭീമനും ഈ പറയുന്ന അർജുനനും ഒക്കെ എൻ്റെ സഹോദരങ്ങളാണെന്ന് അവർ ചിന്തിക്കും. പലവട്ടം എന്താ കോംപ്രമൈസിന് കൃഷ്ണൻ പോയിട്ടും അവരാരും അത് അനുവദിച്ചിട്ടില്ല ഈ ദുര്യോധനാദികൾ. അതുകൊണ്ട് അവർക്കുള്ളിൽ ഭയമില്ല. ഭയമില്ലാത്തടത്ത് അതിജീവനവും ഇല്ല. അതുകൊണ്ടാണല്ലോ അവരൊക്കെ പെട്ടെന്ന് മരിച്ചു പോയല്ലോ യുദ്ധത്തിൽ. അപ്പം അർജുനൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഭയം വന്നപ്പോൾ, ഒരാശങ്ക വന്നപ്പം അദ്ദേഹം ഈശ്വരനെയാണ് തേടിയത്. സഹോദരങ്ങളോട് പോയിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ല. യുധിഷ്ഠിരനോടോ ഭീമനോടോ നകുലനോടോ സഹദേവനോടോ എവിടെ പോയിട്ട് അർജുനൻ യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കുന്നല്ലാതെ എനിക്ക് ഭയമുണ്ട് എന്ന് തുറന്ന് പറഞ്ഞിട്ടില്ല. അത് അർജുനൻ പറയുന്നത് ആരോടാ? കൃഷ്ണനോട്. ആ കൃഷ്ണൻ അവിടെ ആ ഒരു ഭയം മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഭയമില്ലാത്ത വ്യക്തി ആണ് അർജുനൻ. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളോട് ഇങ്ങനെ സ്വപ്നം, ചീത്ത സ്വപ്നം കാണാതൊക്കെ കിടക്കണമെങ്കിൽ അർജുനനെ പ്രാർത്ഥിക്കണം. കാരണം പാർത്ഥനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ സമീപസ്ഥനാണ്. അർജുനനിലൂടെ, ഭക്തനിലൂടെ ഭഗവാൻ പ്രവർത്തിക്കും. അത്രയും പ്യൂരിറ്റിയുള്ള ഭക്തരിന്നില്ലല്ലോ, ആരുമില്ല. ഏറ്റവും നല്ല പ്യൂരിറ്റിയുള്ള ഭക്തൻ എന്ന് പറഞ്ഞാൽ അർജുനൻ തന്നെയാണ്. കാരണം നേരിട്ട് ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പേ സൂര്യദേവനും സൂര്യദേവനിൽ നിന്ന് മനുവിലേക്ക്, മനുവിൽ നിന്ന് ഇക്ഷാവുവിലേക്കും അങ്ങനെ പോയ ഗീത നടുവിൽ നിന്ന് സ്റ്റോപ്പായി. വീണ്ടും ഭഗവാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നത് അർജുനന് വേണ്ടി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട്. അപ്പം ഭഗവാൻ എത്ര പ്രിയപ്പെട്ടത് അർജുനൻ. ഭഗവാന്റെ ഭക്തരെ വിളിച്ചാൽ ഭഗവാൻ ഓടി വരും. ഭഗവാനെ വിളിച്ചാൽ ചിലപ്പോൾ ഭഗവാൻ വരൂല. ഭഗവാന്റെ ഭക്തരെ നമ്മൾ ബഹുമാനിച്ചാലും അവരുടെ നാമം ജപിച്ചാലും അവിടെ കൃഷ്ണൻ്റെ സാമീപ്യം ഉണ്ടാവും. അപ്പോൾ അർജുനനെ വിളിക്കുമ്പോൾ കൃഷ്ണൻ ചിന്തിക്കുക, അയ്യോ എൻ്റെ പ്രിയപ്പെട്ടവനെയാണ് വിളിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ ആ വ്യക്തി എനിക്ക് ഇമ്പോർട്ടൻ്റായി മാറും, കൃഷ്ണൻ ഇമ്പോർട്ടൻ്റായി മാറും. അതുകൊണ്ടാണ് അങ്ങനെ ജപിക്കാൻ പറയുന്നത്. നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിൽ എത്തുന്നു. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.